ഞാൻ ചിന്തിക്കുന്നു, ആളുകൾ നിത്യതയിൽ ചെന്ന് അവരുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും അവരിൽ കൂടെ ദൈവം ചെയ്യാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും. അവർ ഫോഷ്ക്ക് പറഞ്ഞ് പിശാചിന് ഇടം കൊടുത്തുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാതെ അവർ മനുഷ്യനെ ഭയന്ന് ജീവിച്ചു. അവർ ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കും. നിനക്കൊരു ക്രിസ്ത്യാനിയായിരിക്കാം, എന്നാൽ എൻ്റെ ശുശ്രൂഷ എനിക്ക് നിന്നെ ഏൽപ്പിക്കാൻ കഴിയില്ല, അതിന് നീ യോഗ്യനല്ല. നിങ്ങൾക്കറിയാമല്ലോ, ഈ ലോകത്തിൽ ഒരാളെ ഒരു പ്രധാനപ്പെട്ട ജോലി ഏൽപ്പിക്കാൻ ആദ്യം അതിന് യോഗ്യനാണോ എന്ന് അവരവനെ പരിശോധിച്ച് നോക്കും. ഒരുപക്ഷെ നിങ്ങളിൽ ചിലരെക്കുറിച്ച് ദൈവത്തിനുണ്ടായിരുന്ന പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ പൂർത്തിയായി കാണുകയില്ല. കാരണം ചില കാര്യങ്ങളിൽ നിങ്ങൾ പൊത്തിരുത്തപ്പെട്ട് പിശാചിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇടം കൊടുത്തുകൊണ്ടാവും. മാതാപിതാക്കളായ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്ന എന്താണ്? പിശാചിന് ഒട്ടും ഇടം കൊടുക്കരുതെന്നാണോ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്? ഞാൻ ഓർക്കുന്നു, എൻ്റെ കുഞ്ഞുങ്ങളെ വളരെ വളരെ ചെറുതായിരുന്നപ്പം ദൈവം എന്നോട് പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ നീ നിൻ്റെ മക്കളെ പഠിപ്പിക്കണം. ഒന്ന്, അവർ മാതാപിതാക്കളെ 100% ബഹുമാനിക്കുക അനുസരിക്കുകയും വേണം. ഡാഡിയോടും മമ്മിയോടും ബഹുമാനത്തോടെ സംസാരിക്കണം. പ്രായമുള്ള എല്ലാവരെയും അനുസരിക്കണം. രണ്ടാമത്തെ കാര്യം, അവർ കള്ളം പറയരുത്. അത്രയേ ഉള്ളൂ. നിങ്ങൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട മറ്റു പല കാര്യങ്ങളുണ്ട്. നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യണം, അവർ ഭക്ഷണം കഴിക്കണം, ഇങ്ങനെ പല കാര്യങ്ങൾ. എന്നാൽ ഏറ്റവും പ്രധാനം ഈ രണ്ട് കാര്യമാണ്. ഞാൻ ആരംഭം മുതൽ എൻ്റെ കുഞ്ഞുങ്ങളോട് ഊന്നി പറഞ്ഞ ഈ രണ്ട് കാര്യമാണ്. പപ്പായോടും മമ്മിയോടും ബഹുമാനത്തോടു കൂടി മാത്രം സംസാരിക്കുക. പ്രായമായ എല്ലാവരോടും, റോഡിൽ ഭിക്ഷ യാചിക്കുന്ന ഒരാളോട് പോലും ബഹുമാനത്തോടെ സംസാരിക്കുക. കാരണം അവന് നിന്നേക്കാൾ പ്രായമുണ്ട്. ഒരുപക്ഷെ അവൻ സമൂഹത്തിൽ താന്നവനായിരിക്കാം. മോശമായിട്ട് അവരോട് സംസാരിക്കരുത്. അനേക ആളുകൾ അവരേക്കാൾ താഴ്ന്ന സാമൂഹിക നിലവാരമുള്ളവരോട് മോശമായിട്ട് സംസാരിക്കും. അവർ ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടാൻ യോഗ്യരല്ല. അതുപോലെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത് ഒരിക്കലും കള്ളം പറയരുതെന്നാണ്. ഞാൻ ഓർക്കുന്നു, ആരംഭകാലത്ത് എനിക്ക് അവരോടുകൂടി ഇരിക്കേണ്ടി വരും. ഞാൻ ചോദിക്കും, നീ ഇത് ചെയ്തോ, നീ ഇത് ചെയ്തോ? അവരിങ്ങനെ ഒളിച്ചു കളിക്കും. ഞാൻ പറയും, സത്യം പറയുന്നവരെ നിന്നെ വിടത്തില്ല. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ പിശാചിന് ഇടം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വാക്യം വളരെ ശക്തമാണ്. പിശാചിന് ഇടം കൊടുക്കരുത്. ശരി, വെളിപ്പാട് 12 പറയുന്ന മറ്റൊരു കാര്യം, അത് കാണുന്നത് 10-ാം വാക്യത്തിലാണ്. വെളിപ്പാട് 12:10. ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ ശക്തിയും രക്ഷയും രാജ്യവും അവൻ്റെ ക്രിസ്തുവിൻ്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. ഇവിടെ പിശാചിൻ്റെ മറ്റൊരു പേര് നമുക്ക് കാണാം. അവൻ നിഗളിയാണ്, അവൻ ഫോഷ്ക്ക് പറയുന്നവനാണ്, അവനൊരു വഞ്ചകനാണ്. അവനെ ഇവിടെ വിളിക്കുന്ന അപവാദി എന്നാണ്. ലോകത്തെക്കുറിച്ചല്ല അവൻ അപവാദം പറയുന്നു. ലോകം അവൻ്റെ മടിയിലാണ്. അവൻ അപവാദം പറയുന്ന വിശ്വാസികളെയാണ്, യേശുവിൻ്റെ സഹോദരന്മാരെയാണ് പ്രത്യേകിച്ച് അവൻ കുറ്റപ്പെടുത്തുന്നത്.
ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിൽ വിശ്വാസികളെ കുറ്റപ്പെടുത്തുന്നു. അവൻ എപ്പോഴൊക്കെയാണത് ചെയ്യുന്നത്? 10-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, രാവും അതുപോലെ പകലും. രാവും പകലും പ്രവർത്തിക്കുന്ന ഒരാൾ പൂർണ്ണസമയം പ്രവർത്തിക്കുന്ന ഒരാളാണ്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ പറയുന്ന ഒരു പദമാണ് പൂർണ്ണസമയ സുവിശേഷകൻ. യഥാർത്ഥത്തിൽ പൂർണ്ണസമയം പ്രവർത്തിക്കുന്ന പിശാചാണ്. അവൻ പൂർണ്ണസമയം മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പറയുകയാണ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് വിശ്വാസികളുടെ. അതിനർത്ഥം അവനും അവൻ്റെ ഭൂതങ്ങളും എപ്പോഴും ചുറ്റുപാടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ പറയും, ഓ, ദൈവത്തോടാണ് ഈ അപവാദം പറയുന്നത്. 10-ാം വാക്യത്തിൽ നമുക്ക് കാണാം, ദൈവത്തോട് അപവാദം പറയുകയാണ്. കർത്താവെ, നിൻ്റെ മകനാ ചെയ്യുന്നത് കണ്ടോ? നോക്കൂ, അവൻ ദൈവത്തോട് അപവാദം പറയുകയാണ്. നീ കണ്ടോ നിൻ്റെ ഈ മകൻ, അവൻ ഞായറാഴ്ച വന്ന് എത്ര മനോഹരമായ പാട്ടാണ് പാടുന്നത്, ഇപ്പോൾ അശ്ലീല ചിത്രം കണ്ടുകൊണ്ടിരിക്കുന്നു. നീ ഇതേപ്പറ്റി എന്തു പറയുന്നു? അശ്ലീല ചിത്രം കാണുന്ന വിശ്വാസികൾ ആരും അവരെ കാണുന്നില്ലെന്ന് ചിന്തിക്കുന്നു. കതക് പൂട്ടിയിരിക്കുകയാണ്. സഹോദര, നിൻ്റെ പിന്നിൽ നിന്ന് 1000 ഭൂതങ്ങൾ സന്തോഷത്തോടെ നീ അത് കാണുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷത്തോടെ ആഹ്ലാദിക്കുകയാണ്. അശ്ലീല ചിരിയോടെ ദൈവ പൈതലെന്ന് പറയുന്ന ഇവനെ എനിക്ക് കിട്ടി. അവൻ്റെ മനസ്സ് ഞാൻ കളങ്കിതമാക്കി, അശുദ്ധി കൊണ്ട് നിറച്ചു. അവൻ സഭയിൽ പോകുമ്പം വിശുദ്ധനാണെന്ന് ചിന്തിച്ച് പാട്ടൊക്കെ മനോഹരമായി പാടുന്നു. അനേക ഭൂതങ്ങൾ സന്തോഷത്തോടുകൂടെ ചിരിക്കുകയാണ്. പിശാച് ദൈവത്തോട് പറയും, ഇത് നിൻ്റെ പൈതലാണോ? ഇവനെന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? ബൈബിൾ വായിക്കാനാണോ അവന് ഇത്രയും സമയമില്ല. എന്നാൽ ഈ ചവറെല്ലാം അവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിരന്തരം അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് നേരെ എതിരായ കാര്യം ഞാൻ നിങ്ങളെ കാണിക്കാം. എബ്രായ ലേഖനത്തിൽ 7-ാം അധ്യായത്തിൽ, എബ്രായർ 7-ാം അധ്യായം അതിൻ്റെ 24, 25 വാക്യങ്ങൾ യേശുവിനെ പറ്റിയാണ് പറയുന്നത്. അവൻ സ്വർഗത്തിലാണ്. അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുത്തു വരുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. എന്താണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിരന്തരം പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 24 മണിക്കൂർ യേശു എന്താ ചെയ്യുന്നത്? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. 24 മണിക്കൂറും പിശാച് എന്താ ചെയ്യുന്നത്? അപവാദം പറയുക, അപവാദം പറയുക, അപവാദം പറയുക. ഈ രണ്ട് ശുശ്രൂഷകളെ പറ്റി ചിന്തിച്ചു നോക്കിയേ. പിശാച് എപ്പോഴും മുകളിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു, യേശു എപ്പോഴും താഴേക്ക് വരുന്നു. തന്നെ തന്നെ താഴ്ത്തുന്നു, തന്നെ തന്നെ താഴ്ത്തുന്നു, മറ്റേത് തന്നെ തന്നെ എപ്പോഴും ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലെ തന്നെ ഈ രണ്ട് ആത്മാക്കളും പ്രവർത്തിക്കുന്നു. പിശാച് എപ്പോഴും ആരുടെയെങ്കിലും കുറ്റം കാണാൻ ആഗ്രഹിക്കുന്നു, ആരെങ്കിലും നോക്കി അവരുടെ കുറ്റം കണ്ടെത്തുന്നു. ഇതുപോലെയുള്ള വിശ്വാസികളുമുണ്ട്.
വളരെ സൂക്ഷ്മമായ കണ്ണുള്ളവർ ആളുകളെ നോക്കിയിട്ട് പറയും, ഓ, ആ സഹോദരി ധരിച്ചിരിക്കുന്ന വസ്ത്രം കണ്ടോ, നോക്കൂ, അതിലൊരു സഭ്യതയില്ല. അപവാദം പറയാണ്, നോക്കൂ ആ മനുഷ്യൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ സഭയിൽ പോയി ദൈവത്തെ ആരാധിക്കുന്നു, എന്നിട്ട് ആരുടെയൊക്കെയെങ്കിലും കുറ്റം കണ്ടെത്തുന്നു. അവിടെ അവർ കാണുന്ന ഏതെങ്കിലും ഒരു സഹോദരൻ്റെയോ സഹോദരിയുടെയോ. ചിന്തിച്ചു നോക്കൂ, സഭയിൽ പോയി എന്തായി ചെയ്യുന്നു? എന്നാൽ മറുപുറത്ത് യേശു രാവും പകലും എന്നേക്കും ജീവിക്കുക എന്ന് പറഞ്ഞാൽ ആഴ്ചയുടെ 7 ദിവസവും 24 മണിക്കൂറും പക്ഷപാതം ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നു. ഇതൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു സഹോദരനോ ഒരു സഹോദരിയോ ഒരു തെറ്റ് ചെയ്യുന്നു തൻ്റെ മനസാക്ഷിക്കെതിരായി. പിശാച് പെട്ടെന്ന് തന്നെ പറയും, ദൈവം ഇവനെന്താ ചെയ്യുന്നു നോക്കി. യേശു പെട്ടെന്ന് അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് രണ്ട് തരത്തിലുള്ള ശുശ്രൂഷയാണ്. പിശാച് മുകളിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു, യേശു താഴോട്ട് വരുന്നു. പിശാച് കുറ്റപ്പെടുത്തുന്നു, യേശു പ്രാർത്ഥിക്കുന്നു. ഈ രണ്ട് കാര്യത്തിനും ഇടയിൽ ഞാൻ നിൽക്കുന്നു. ഇതിൽ ഏതാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത്? ഞാൻ മുകളിലേക്ക് പോകുമോ താഴേക്ക് പോകുമോ? ഞാനവനെ കുറ്റപ്പെടുത്തുമോ അതോ ഞാനവന് വേണ്ടി പ്രാർത്ഥിക്കുമോ? ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നവനാണെങ്കിൽ പിശാചിന് നിങ്ങളിൽ ഇടം കിട്ടില്ല. പിശാചിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടം കൊടുക്കരുത്. പിശാചിൻ്റെ ഈ തന്ത്രത്തെപ്പറ്റി നമുക്ക് ദൈവവചനത്തിൽ ദൈവം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യത്തിൽ സൂക്ഷ്മതയുള്ളവനാണെങ്കിൽ നിങ്ങൾക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അങ്ങനെ കർത്താവിൻ്റെ സഭയിൽ നിങ്ങൾക്ക് ഒരു ശുശ്രൂഷ ഉണ്ടാവും.